മലയാള സിനിമയിൽ ചുരുങ്ങിയ കാലം കൊണ്ട് നിരവധി മികച്ച കഥാപാത്രങ്ങൾ കൈകാര്യം ചെയ്ത നടിയാണ് ഐശ്വര്യ. ഒളിയമ്പുകൾ എന്ന മമ്മൂട്ടി ചിത്രത്തിലൂടെ മലയാള സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചെങ്കിലും mohanlal ഇന്റെ നായികയായി narasimhamത്തിലെ വേഷം ഐശ്വര്യയ്ക്ക് മികച്ച കഥാപാത്രങ്ങളാണ് പിന്നീട് സമ്മാനിച്ചത്. മലയാളത്തിൽ പ്രദർശന വിജയം നേടിയ ബട്ടർഫ്ലൈസ്, ജാക്ക്പോട്ട്, narasimham, സത്യമേവ ജയതേ എന്നീ സിനിമകളിൽ നായികയായി ഐശ്വര്യ പ്രേക്ഷക പ്രീതി നേടി. തെന്നിന്ത്യയിലെ പഴയകാല നടിയായ ലക്ഷ്മിയുടെ മകളാണ് താരം. അമ്മയുടെ കെയർ ഓഫിൽ സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചെങ്കിലും അമ്മയുടെ ലേബലിൽ ഒതുങ്ങി നിൽക്കാതെ തനിക്ക് കിട്ടിയ കഥാപാത്രങ്ങളെല്ലാം മികച്ചതാക്കാൻ ഐശ്വര്യയ്ക്ക് കഴിഞ്ഞു. സാധാരണ കാണുന്ന അമ്മ മകൾ റിലേഷൻഷിപ്പ് ഒന്നും ഇവർക്കിടയിലില്ല. രണ്ടാളും ശത്രുക്കളെ പോലെയാണ് ജീവിക്കുന്നതെന്ന് തെന്നിന്ത്യയിലെ വലിയ സംസാര വിഷയമാണ്. മൂന്ന് തവണ വിവാഹിതയായ നടി ലക്ഷ്മിയുടെ ആദ്യ വിവാഹത്തിലുണ്ടായ മകളാണ് ഐശ്വര്യ. ആദ്യ ബന്ധം പിരിഞ്ഞ ലക്ഷ്മി പിന്നീട് നടൻ മോഹനുമായി അടുക്കുകയും വിവാഹം കഴിച്ച് ഒരുമിച്ച് കഴിയുകയും ചെയ്തു. മോഹനുമായുണ്ടായ ബന്ധത്തിനു ദീർഘായുസുണ്ടായില്ല. മോഹനുമായി പിരിഞ്ഞ സമയത്ത് ലക്ഷ്മി സ്വന്തം അമ്മയോടും മകളോടും വഴക്കിട്ടിരുന്നു. വഴക്ക് രൂക്ഷമായപ്പോൾ ലക്ഷ്മിയുടെ അമ്മയും മകൾ ഐശ്വര്യയും ലക്ഷ്മിയുടെ സംരക്ഷണയിൽ നിന്ന് ഇറങ്ങി സ്വന്തമായ ഒരു വീട് വാടകയ്ക്കെടുത്ത് താമസിക്കാൻ ആരംഭിച്ചു. പിന്നീട് ഐശ്വര്യയുടെ എല്ലാ കാര്യങ്ങളും നോക്കിയതും അവളെ വളർത്തിയതും അമ്മൂമ്മയായിരുന്നു. അവർ തമ്മിലാണ് പിന്നീട് ബന്ധമുണ്ടായിരുന്നത്. മാത്രമല്ല, ലക്ഷ്മിയും മകളും പരസ്പരം ശത്രുക്കളെ പോലെ ആക്ഷേപങ്ങൾ വിളിച്ചു പറയാൻ തുടങ്ങി. ഇതിനിടയിൽ തമിഴ് നടൻ ശിവചന്ദ്രനെ ലക്ഷ്മി വിവാഹം കഴിച്ചു. ഇത് നടിയുടെ മൂന്നാം വിവാഹമായിരുന്നു. അവർ ഒരു പെൺകുട്ടിയെ ദത്തെടുത്ത് വളർത്തി. കരിയറിൽ തിളങ്ങി നിന്നപ്പോഴാണ് ഐശ്വര്യ അപ്രത്യക്ഷമായത്. അമ്മയെപ്പോലെ പ്രണയവും വിവാഹവുമാണ് ഐശ്വര്യയുടെ ജീവിതത്തിലും വില്ലനായത്. തൻവീർ അഹമ്മദ് എന്നയാളുമായി നടി വിവാഹിതയായി. ആറുമാസത്തോടെ വിവാഹ ജീവിതത്തിലെ സന്തോഷങ്ങളെല്ലാം മാഞ്ഞു തുടങ്ങി. കയ്പുനീർ കുടിച്ചുകൊണ്ട് തള്ളി നീക്കിയ ജീവിതം അധികകാലം തുടർന്നില്ല. ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകിയതോടെ ഐശ്വര്യ ദാമ്പത്യ ജീവിതം അവസാനിപ്പിച്ചു. ബന്ധം പിരിഞ്ഞു നിൽക്കുന്ന സമയത്ത് തന്നെ ഏക ആശ്രയമായിരുന്ന അമ്മമ്മയുടെ മരണവും ഐശ്വര്യയെ വലിയ രീതിയിൽ ബാധിച്ചു. സിനിമാ മേഖലയിൽ കല്യാണം കഴിഞ്ഞാൽ മാർക്കറ്റ് വാല്യൂ കുത്തനെ കുറയുന്ന പ്രവണത ഉണ്ടായിരുന്നെങ്കിലും വിവാഹവും വിവാഹമോചനവും കഴിഞ്ഞ് തിരിച്ചു വന്ന താരത്തിന് കിട്ടിയ മികച്ച എൻട്രിയാണ് mohanlal ഇനൊപ്പം കിട്ടിയ നായിക കഥാപാത്രം. narasimhamത്തിലെ അനുരാധയെ ആരും പെട്ടെന്ന് മറക്കില്ല. തിരിച്ചുവരവ് നടത്തിയ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ രണ്ടായിരത്തി പതിമൂന്ന് വരെ സിനിമയിൽ പ്രവർത്തിച്ചെങ്കിലും പിന്നീട് വേഷങ്ങൾ കുറഞ്ഞു തുടങ്ങി. അങ്ങനെ ഐശ്വര്യ പതിയെ തന്റെ പ്രവർത്തന മേഖല സീരിയലുകളിലേക്ക് വഴിതിരിച്ചു വിടാൻ തീരുമാനിച്ചു. പല ഭാഷകളിലുള്ള സീരിയലുകളിൽ അഭിനയിച്ച് സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കി. മകളെ പഠിപ്പിച്ച് നല്ല രീതിയിൽ വിവാഹം നടത്തിക്കൊടുത്തു. പ്രായം ഒരു വില്ലനായി രംഗപ്രവേശം ചെയ്തപ്പോൾ സിനിമയിലും സീരിയലിലും അവസരം കുറഞ്ഞു തുടങ്ങി. ഞാൻ സെലിബ്രിറ്റിയാണ്, അഭിനയം മാത്രമേ ചെയ്യൂ എന്ന് പറഞ്ഞ് മാറി നിൽക്കാൻ ഐശ്വര്യയ്ക്ക് മനസ്സുണ്ടായില്ല. സോപ്പ് നിർമ്മിച്ച് വീടുകളിൽ കയറിയിറങ്ങി കച്ചവടം ചെയ്യാനും അവർ തയ്യാറായി. അതിനിടയിൽ അവസരങ്ങൾ നഷ്ടപ്പെട്ട് മാനസിക നില തകർന്നെന്ന് വരെ പറഞ്ഞവരുണ്ട്.
ജീവിക്കാനായി മാന്യമായ ഏതു ജോലിയും ചെയ്യാൻ തനിക്ക് മടിയൊന്നുമില്ലെന്നാണ് ഇതിനെല്ലാം മറുപടിയായി താരം പറഞ്ഞത്.